The Real F M one zero three point six.
ശ്രദ്ധ.
കാലിൽ പുഴുവരിച്ച നിലയിൽ വയോധികനെ വീട്ടിനുള്ളിൽ നിന്നും കണ്ടെത്തി. വൃദ്ധരായ മാതാപിതാക്കളെ തെരുവിൽ തനിച്ചാക്കി മക്കൾ കടന്നുകളഞ്ഞു. മദ്യപിച്ച് വീട്ടിലെത്തിയ മകൻ വൃദ്ധയായ അമ്മയെ തല്ലിപ്പരിക്കേൽപ്പിച്ചു. ഈയിടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങളാണ് ഇതെല്ലാം. കേൾക്കുമ്പോൾ അവിശ്വസനീയമെന്ന് തോന്നുന്നുണ്ടെങ്കിലും ചുറ്റിലുമൊന്ന് കണ്ണോടിച്ചാൽ ഒരു മാധ്യമത്തിന്റെയും ശ്രദ്ധ പതിക്കാതെ പോയ നിരവധി സംഭവങ്ങൾ നമുക്ക് ചുറ്റിലും തന്നെ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ പ്രയാസമനുഭവിക്കുന്ന വയോജനങ്ങളുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായാണ് വയോരക്ഷാ പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ളത്. പദ്ധതിയെക്കുറിച്ച് കോഴിക്കോട് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അഞ്ജു മോഹൻ.
ആരുടെയും തുണയും കരുതലും സഹായവും ഇല്ലാതെ ജീവിക്കുന്നതും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതും പങ്കാളികൾ മരണപ്പെട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നതുമായ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര വൈദ്യസഹായം നൽകുക, വയോജനങ്ങളുടെ പുനരധിവാസം ഉറപ്പുവരുത്തുക, കെയർ ഗിവർമാരുടെ സഹായം ഉറപ്പുവരുത്തുക, അത്യാവശ്യ ഘട്ടങ്ങളിൽ നിയമസഹായങ്ങൾ എത്തിക്കുക എന്നിവ വഴി വയോജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനു വേണ്ടി ആരംഭിച്ചതാണ് സംസ്ഥാന സർക്കാരിന്റെ വയോരക്ഷാ പദ്ധതി. പ്രയാസങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ശ്രദ്ധയും പരിചരണവും ഉറപ്പാക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം മുതൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. സാമൂഹിക, സാമ്പത്തിക, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം എത്തിക്കുന്നതിനും സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ശ്രദ്ധയും പരിചരണവും ഉറപ്പാക്കുന്നതിനുമായാണ് വയോരക്ഷാ പദ്ധതി തുടങ്ങിയത്. ജില്ലാ സാമൂഹ്യനീതി ഓഫീസറുടെ നേതൃത്വത്തിൽ അതാത് ജില്ലകളിലുള്ള വയോജനങ്ങൾക്ക് അടിയന്തര സഹായം നൽകുന്നതോടൊപ്പം അവർക്ക് സുസ്ഥിരവും സന്തോഷകരവുമായ ജീവിത സാഹചര്യം ഉറപ്പാക്കുക എന്നതും പദ്ധതി ലക്ഷ്യം വെക്കുന്നു. ഈ പദ്ധതി പ്രകാരം കഴിഞ്ഞ വർഷം വരെ ബി പി എൽ കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്കാണ് സേവനങ്ങൾ നൽകി വന്നിരുന്നത്. എന്നാൽ പലപ്പോഴും മെയിന്റനൻസ് ട്രിബ്യൂണലുകളിലും മറ്റും എത്തപ്പെടുന്ന കേസുകളിൽ അടിയന്തര സഹായം നൽകാൻ പറ്റാതെ വന്നതുകൊണ്ടാണ് ഈ വർഷം മുതൽ A P L B P L വ്യത്യാസമില്ലാതെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് വയോരക്ഷാ പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാക്കാം എന്ന രീതിയിൽ പദ്ധതി മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയത്. വയോരക്ഷാ പദ്ധതി പ്രകാരം ഒരു ജില്ലയിൽ രണ്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ജില്ലാ തലത്തിൽ ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് ഈ തുകയുടെ വിനിയോഗം സംബന്ധിച്ച് കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നത്. അടിയന്തര സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇരുപത്തയ്യായിരം രൂപ വരെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർക്ക് അനുവദിക്കാവുന്നതും തുടർന്ന് ഈ കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങേണ്ടതുമാണ്. അടിയന്തര പ്രാഥമിക ശുശ്രൂഷ നൽകൽ, അടിയന്തര ശസ്ത്രക്രിയ, ആംബുലൻസ് സേവനം, പുനരധിവാസം, അത്യാവശ്യ ഘട്ടങ്ങളിൽ കെയർ ഗിവർമാരുടെ സേവനം, വയോജനങ്ങൾക്ക് ഉപയോഗപ്രദമായ സഹായ ഉപകരണങ്ങൾ വാങ്ങുക എന്നിവയ്ക്ക് ഈ തുക വിനിയോഗിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന മുതിർന്ന പൗരന്മാരെയോ അലഞ്ഞു തിരിഞ്ഞ് കാണപ്പെടുന്ന മുതിർന്ന പൗരന്മാരെയോ സുരക്ഷിതമായ പുനരധിവാസ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിനും ആയതിനു മുമ്പായുള്ള മെഡിക്കൽ പരിശോധന, ഭക്ഷണം എന്നിവയ്ക്കും ഈ തുക വിനിയോഗിക്കാവുന്നതാണ്. ആരും തുണയില്ല എന്ന് ബോധ്യമാവുന്ന പക്ഷം ശസ്ത്രക്രിയ അടക്കമുള്ള മറ്റു സേവനങ്ങൾ, അതുകൂടാതെ കെയർ ഗിവർ സേവനം, ഹോസ്പിറ്റലുകളിൽ ഒറ്റക്കാണ് ഇവരുണ്ടെങ്കിൽ അവർക്കൊരു കെയർ ഗിവറുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് ചികിത്സിക്കുന്ന ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്ന പക്ഷം ഒരു കെയർ ഗിവറെ താൽക്കാലികമായി വെച്ചു കൊടുക്കാനും വയോരക്ഷ പദ്ധതി പ്രകാരം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.
വ്യക്തികളും കുടുംബവും സമൂഹവും പ്രായമായവരെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ നാട് വയോജന സൗഹൃദമാവുകയുള്ളൂ. കോഴിക്കോട് ജില്ലാ വയോജന കൗൺസിൽ അംഗം കെ കെ സി പിള്ള ശ്രദ്ധയോട്.
കേരളത്തിലെ വയോജനങ്ങളുടെ മേഖലയിൽ അവരുടെ വിഷമങ്ങൾ പരിഹരിച്ച് വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിത സായാഹ്നം കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കുറേയേറെ കാര്യങ്ങൾ പറയുവാനുണ്ട്. സാമ്പത്തികവും സാമൂഹികവും ശാരീരികവുമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മുതിർന്നവർക്ക് അടിയന്തര സഹായം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. കേരളത്തിലാണ് അത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പകൽ വീടുകൾ, അതുപോലെ തന്നെ വയോമിത്രം പദ്ധതി, വയോപോഷണം, വയോഅമൃതം, മന്ദഹാസം, വയോമധുരം, ആൽസ്മേഴ്സ് ക്ലിനിക്കുകൾ, ഈ രീതിയിലുള്ള ഒരുപാട് പദ്ധതികൾ കേരളത്തിലെ ഗവൺമെൻറ് നടപ്പാക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ചില പരിമിതികളുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ കേരളത്തിലെ അറുപത് ലക്ഷത്തോളം വരുന്ന വയോജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ തന്നെ അതിന് ഏറ്റവും അവസാനത്തെ ഒരു സഹായം എന്ന നിലയ്ക്കാണ് വയോജന കമ്മീഷൻ ഇപ്പം രൂപീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മുപ്പത്തി ഒന്നാം തീയതി അത് ഗസറ്റ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമത്തിനും സംരക്ഷണത്തിനും വേണ്ടിയിട്ടുള്ള രണ്ടായിരത്തി ഏഴിലെ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമം, അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനങ്ങൾ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിലെ വയോധികരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അവർക്ക് വളരെയധികം ആത്മവിശ്വാസം പകരാൻ കഴിയുന്ന നടപടികൾ. കേരളത്തിൽ തന്നെയാണ് വൃദ്ധസദനങ്ങൾ, പതിനാറോളം സർക്കാർ വൃദ്ധസദനങ്ങൾ, മുന്നൂറിലധികം വാളണ്ടറി വൃദ്ധസദനങ്ങളുണ്ട്. അവർക്ക് ഗ്രാന്റുകൾ കൊടുക്കുന്നുണ്ട്. ആ നിലയിൽ ആ രംഗത്ത് പതിനായിരക്കണക്കിന് ആളുകൾക്ക് അഭയം നൽകുന്ന മേഖലയാണ്. ആ രീതിയിൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
വയോജനങ്ങളെ മൂന്ന് ഏജ് ഗ്രൂപ്പിൽപ്പെടുത്താം. അറുപത് മുതൽ എഴുപത് വയസ്സും എഴുപത്തൊന്ന് മുതൽ എൺപത്, എൺപതിന് മേൽ. ഇതിൽ രണ്ടാമത്തേതും മൂന്നാമത്തേതും ഗ്രൂപ്പിലുള്ളവർക്ക് കൂടുതൽ പരിചരണവും ശ്രദ്ധയും ആവശ്യമാണ്. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, ഓർമ്മക്കുറവ്, പോഷകാഹാരക്കുറവ്, സാമ്പത്തിക വിഷമതകൾ, കുടുംബത്തിൽ ഒറ്റപ്പെടൽ തുടങ്ങിയ പ്രയാസങ്ങൾ എല്ലാം ഉണ്ടാവും. കിടപ്പ് രോഗികൾ, അവരെ പരിചരിക്കാൻ, അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കാൻ, ഇതെല്ലാം വയോജന മേഖലയിലെ ശ്രദ്ധിക്കപ്പെടേണ്ട ആവശ്യങ്ങളാണ്. വീടുകൾ കൂടുതൽ വയോജന സൗഹൃദമാക്കണം. പൊതുസ്ഥലങ്ങളിൽ വയോജനങ്ങൾക്ക് പ്രത്യേക സൗകര്യങ്ങൾ, ആശുപത്രികളിൽ ജെറിയാട്രിക് വാർഡുകൾ, കുടുംബശ്രീയുമായി ചേർന്ന സാന്ത്വന പദ്ധതികൾ, പോലീസ് വകുപ്പിന്റെ വയോജന പദ്ധതികൾ, ജാഗ്രത, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരും ക്ഷേത്രനടയിലും ആശുപത്രികളിലും ഉപേക്ഷിച്ചു പോകുന്നവരെയും പുനരധിവസിപ്പിക്കാൻ തുടങ്ങിയവയെല്ലാം സർക്കാരും സമൂഹവും ഏറ്റെടുത്ത് ചെയ്യണം. വയസ്സുകാലത്ത് ആശ്വാസം നൽകാൻ സർക്കാരും സമൂഹവും ഉണ്ടെന്ന വിശ്വാസം ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ അവരിൽ സംതൃപ്തിയുടെയും സന്തോഷവും ആരോഗ്യവുമുള്ള ഒരു വയോജന സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ആ നാട് വയോജന സൗഹൃദമാകുകയുള്ളൂ. ഇതിനു വേണ്ടിയിട്ടുള്ള കൂട്ടായ പരിശ്രമമാണ് നമ്മൾ ചെയ്യേണ്ടത്.
സംസ്ഥാനത്തെ വിവിധ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ സജീവമായി വയോജനങ്ങളുടെ ക്ഷേമ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്നു. W H O Collaborating Centre for Palliative Care Director Doctor Suresh Kumar.
കേരളത്തിലെ പാലിയേറ്റീവ് കെയറിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന രോഗികളിൽ എഴുപത് ശതമാനത്തിലധികം പേർ അറുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരാണ്. പലപ്പോഴും ജീവിതാവസാന കാലത്ത് വരുന്ന മാറാരോഗങ്ങൾ, അതോടൊപ്പം തന്നെ അതല്ലാതെ വാർദ്ധക്യ സഹജമായ പലതരം ബുദ്ധിമുട്ടുകൾ കൊണ്ട് പാലിയേറ്റീവ് കെയറിൽ എത്തിപ്പെടുന്നവരാണ് ഇവർ. ശാരീരികമായ പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനക്ഷമത, ഫങ്ഷണാലിറ്റി വളരെ കുറഞ്ഞു വരുന്നത് കൊണ്ടും നേരത്തെ ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതാവുകയും സ്വന്തം കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരുടെ സഹായം ആവശ്യം വരികയും ചെയ്യുന്ന ഒരു പരിതസ്ഥിതി ഉണ്ടാവാറുണ്ട്. ഇതൊരു പ്രധാന കാരണം. ഇതോടൊപ്പം ഇതിനോട് ചേർന്ന് വരുന്ന സാമൂഹ്യവും മാനസികവുമായ പ്രശ്നങ്ങൾ ഒട്ടനവധിയാണ്. നേരത്തെ സമൂഹത്തിലുണ്ടായിരുന്ന ഒരു റോള് അല്ലെങ്കിൽ ഒരു ഐഡന്റിറ്റി, വ്യക്തിത്വം, അത് പലപ്പോഴും ഇത്തരമൊരവസ്ഥയിൽ വരുമ്പോൾ പൊതുവെ അവഗണിക്കപ്പെടുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അതുണ്ടാക്കുന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. സമൂഹത്തിൽ നിന്നുള്ള ഒറ്റപ്പെടൽ ധാരാളമുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്. സുഹൃത്തുക്കൾ പലരും അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്കാർ, നമുക്ക് അടുത്ത് പരിചയമുണ്ടായിരുന്ന ആൾക്കാർ പലരും ഇതിനിടയിൽ മരിച്ചു പോവുകയും പിന്നെ അടുത്ത തലമുറയായിട്ടും അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളായിട്ടും ഉള്ള ഒരു ബന്ധം നഷ്ടപ്പെട്ടു പോവുകയും നമുക്ക് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പലരും ചെയ്യാൻ പറ്റാതാവുകയും ഒക്കെ ചെയ്യുന്നത് ഇതിന് ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ ഇതിന് ഒരു ശാരീരിക പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ മെഡിക്കൽ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതിവിധി മാത്രം മതിയാവുന്നില്ല. സമഗ്രമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ കണ്ട് അതിലിടപെടാനുള്ള ഒരു സംവിധാനമാണ് വേണ്ടത്. ഇതിന് ഇത് നടക്കണമെങ്കിൽ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയുകയും അതിലിടപെടാൻ സന്നദ്ധതയുള്ള ഒരു സമൂഹമാണ് ഉണ്ടാവേണ്ടത്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധികൾ, സാമൂഹ്യമായ ഇടപെടലുകൾ, ഇത്തരം രോഗികൾക്കുള്ള കൂട്ടിരിപ്പ്, കമ്പാനിയൻഷിപ്പ്, ഇതൊക്കെ വളരെ പ്രധാനമാണ്.
വാർദ്ധക്യമെന്നത് ചിലർക്ക് മാത്രം വരുന്ന അവസ്ഥയല്ല. ഈ ഭൂമിയിൽ പിറന്ന ഏവരും നടന്നടുക്കുന്നത് അങ്ങോട്ട് തന്നെയാണ്. തൊലി ചുളിഞ്ഞ്, ജരാനരകൾ ബാധിച്ച്, ഓർമ്മകൾ നശിച്ച്, വിവിധ അസുഖങ്ങൾ വന്ന ഒരുപാട് പേർ അവരുടെ ജീവിതത്തിന്റെ സായാഹ്നത്തിലേക്ക് കടക്കുമ്പോൾ തുണയാവേണ്ടത് നാം ഓരോരുത്തരും തന്നെയാണ് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാവുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.